നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയും അടയ്ക്ക വിലയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം തേങ്ങാവില നോക്കാം. അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 57 രൂപ. കണ്ണൂർ 56 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 56 രൂപ. തളിപ്പറമ്പ് 58 രൂപ. പയ്യന്നൂർ 57 രൂപ. ആലക്കോട് 56 രൂപ. കരുവഞ്ചാൽ 58 രൂപ. കുടിയാൻമല 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 60 രൂപ. കാസർഗോഡ് 57 രൂപ. വെള്ളരിക്കുണ്ട് 57 രൂപ. പാലക്കാട് 58 രൂപ മുതൽ 60 രൂപ വരെയും. നെടുമങ്ങാട് 80 രൂപ. കോഴിക്കോട് 60 രൂപ. തലശ്ശേരി 60 രൂപ. കൽപ്പറ്റ 61 രൂപ. മലപ്പുറം 60 രൂപ. ആലപ്പുഴ 63 രൂപ. വയനാട് 63 രൂപ. തിരുവനന്തപുരം 72 രൂപ. കൊല്ലം 69 രൂപ. എറണാകുളം 64 രൂപ. കോട്ടയം 64 രൂപ. പത്തനംതിട്ട 65 രൂപ. കൊട്ടാരക്കര 68 രൂപ. പുനലൂർ 68 രൂപ. പുത്തൂർ 68 രൂപ. കരുനാഗപ്പള്ളി 68 രൂപ. ഏറ്റുമാനൂർ 63 രൂപ. ഇടുക്കി 63 രൂപ. വടകര 62 രൂപ. കുണ്ടറ 69 രൂപ. അടൂർ 68 രൂപ. റാന്നി 64 രൂപ. കാഞ്ഞിരപ്പള്ളി 64 രൂപ. ആയൂർ 76 രൂപ. ചടയമംഗലം 76 രൂപ. നിലമേൽ 76 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇനി നമുക്ക് ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കാം. വെളിച്ചെണ്ണ മില്ലിംഗ് കൊച്ചി 303 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 298 രൂപ. തൃശ്ശൂർ 313 രൂപ. കോഴിക്കോട് 322 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 327 രൂപ. കണ്ണൂർ 352 രൂപ. ഒരു ലിറ്ററിന് 330 രൂപ. മലപ്പുറം 365 രൂപ. പാലക്കാട് 320 രൂപ. ആലപ്പുഴ 298 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 303 രൂപ. കാസർഗോഡ് 360 രൂപ. വയനാട് 360 രൂപ. എറണാകുളം 330 രൂപ. കോട്ടയം 340 രൂപ. പത്തനംതിട്ട 330 രൂപ. പുനലൂർ 330 രൂപ. പയ്യന്നൂർ 356 രൂപ. തലശ്ശേരി 350 രൂപ. തളിപ്പറമ്പ് 350 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇനി നമുക്ക് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അടയ്ക്ക വില നോക്കാം. കൊച്ചി അടയ്ക്ക പുതിയത് 1 കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് 1 കിലോയ്ക്ക് 360 രൂപ. തൃശ്ശൂർ അടയ്ക്ക വിപണി അമല കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7800 രൂപ മുതൽ 8312 രൂപ വരെയും, രണ്ടാം തരം 4540 രൂപ മുതൽ 5100 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 8210 രൂപ മുതൽ 8606 രൂപ വരെയും. കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, രണ്ടാം തരം 2000 രൂപ മുതൽ 3000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും. പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7700 രൂപ മുതൽ 9,380 രൂപ വരെയും, രണ്ടാം തരം 4000 രൂപ മുതൽ 7100 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 8700 രൂപ മുതൽ 9400 രൂപ വരെയും. കോഴിക്കോട് അടയ്ക്ക 400 രൂപ. ഇരിട്ടി കൊട്ടടയ്ക്ക പുതിയത് 320 രൂപ, കൊട്ടടയ്ക്ക പഴയത് 370 രൂപ, പച്ചടയ്ക്ക 500 രൂപ. തളിപ്പറമ്പ് അടയ്ക്ക 425 രൂപ, അടയ്ക്ക പുതിയത് 420 രൂപ. പയ്യന്നൂർ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 400 രൂപ മുതൽ 440 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 420 രൂപ മുതൽ 520 രൂപ വരെയും. ആലക്കോട് അടയ്ക്ക 410 രൂപ. കരുവഞ്ചാൽ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 400 രൂപ. കുടിയാൻമല അടയ്ക്ക 390 രൂപ. കാസർഗോഡ് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 460 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 535 രൂപ. വെള്ളരിക്കുണ്ട് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 420 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 540 രൂപ. തലശ്ശേരി അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 410 രൂപ, അടയ്ക്ക പുതിയതിനൊരു കിലോയ്ക്ക് 400 രൂപ. മലപ്പുറം അടയ്ക്ക പുലാമന്തോൾ പുതിയത് 425 രൂപ മുതൽ 477 രൂപ വരെയും, പഴയത് 430 രൂപ മുതൽ 480 രൂപ വരെയും, രണ്ടാം തരം 275 രൂപ മുതൽ 375 രൂപ വരെയും. പാലക്കാട് അടയ്ക്ക 350 രൂപ. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയത് ഒരു കിലോയ്ക്ക് 250 രൂപ മുതൽ 300 രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയത് ഒരു കിലോയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയും. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അടയ്ക്ക വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.